ഹായ് ഫ്രണ്ട്സ്, ഞാൻ Das. Welcome to my YouTube channel. ഞാൻ ഇന്നലെ ഒരു ലൈവ് വന്നിട്ടുണ്ടായിരുന്നു. വെറുതെ വന്നതാണ്, എല്ലാവരും ഹോം ക്വാറന്റൈനിൽ ഇരിക്കുന്നത് കൊണ്ട് വെറുതെ ലൈവിൽ വന്നതാണ്. അപ്പോൾ അതിൽ ചാറ്റ് ചെയ്യുന്നതിനിടയ്ക്ക് അതിൽ ചോദിച്ച അസോളയെക്കുറിച്ച് സംസാരം വന്നു. അപ്പോൾ എന്താണ് അസോള എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അസോളയുടെ ഇപ്പോഴത്തെ പ്രാധാന്യം എന്താണ് എന്നുള്ളതിനെക്കുറിച്ചൊക്കെ ഒരു ചെറിയൊരു വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇപ്പം ഞാൻ വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അതിനു മുമ്പ് നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ചാനലൊന്ന് കയറി നോക്കുക. കൃഷി മേഖലയുമായി ബന്ധപ്പെട്ട്, കോഴി വളർത്തലുമായി ബന്ധപ്പെട്ട്, മീൻ വളർത്തലുമായി ബന്ധപ്പെട്ട്, അതായത് ഗപ്പികളുമായി ബന്ധപ്പെട്ടുള്ള വീഡിയോകളൊക്കെ ഈ ചാനലിൽ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ആ വീഡിയോകളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്താൽ നിങ്ങൾ അതിന് തൊട്ടടുത്തുള്ള ആ ബെല്ലൈക്കണും കൂടെ എനേബിൾ ചെയ്താൽ ഇനി ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതാണ്. ഈ അസോള എന്താണ് എന്നറിയാത്ത ആളുകൾക്ക് ആദ്യം ഞാനൊന്ന് പറഞ്ഞുതരാം. അസോള എന്താണെന്ന് അറിയാത്ത ആളുകൾ ഉണ്ടാവില്ല, വളരെ കുറച്ചേ ഉണ്ടാവുള്ളൂ. പക്ഷെ അതെന്താണെന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. ഇതുപോലെ ഈ വെള്ളത്തിൻ്റെ മുകളിൽ പാറിക്കിടക്കുന്ന രീതിയിലാണ് അസോള പായലുണ്ടാവുക. ഇപ്പം ഞാൻ 2 ദിവസം മുമ്പ് എനിക്കൊരു സുഹൃത്ത് കുറച്ച് തന്നത് ഞാൻ ഇവിടെ ഇതിൻ്റെ ജസ്റ്റ് ഇതിന് മുകളിൽ കൊണ്ടുവന്ന് ഇട്ടിട്ടേ ഉള്ളൂ. വളരെ കുറച്ചേ ഉള്ളൂ. അതിങ്ങനെ സ്പ്രെഡായി വരികയാണ് ചെയ്യുക. നിങ്ങൾ കാണുന്നുണ്ടാവും ഈ ആ മുകളിൽ കിടക്കുന്ന ഈ സാധനങ്ങൾ, ഈ കാണുന്ന ഇതാണ് അസോള എന്ന് പറയുന്ന സംഭവം. ഈ മുകളിൽ കിടക്കുന്ന കേട്ടോ, അതിൻ്റെ ഉള്ളിൽ കിടക്കുന്ന ലൈവ് പ്ലാന്റുകളല്ല ഇതായി കാണുന്നത്. ഇതാണ്ടോ, ഇതിങ്ങനെ പറന്ന് നടക്കുന്നുണ്ടോ മുകളിൽ, വെള്ളത്തിൻ്റെ മുകളിൽ പാറി നടക്കുന്ന ഈ സംഭവങ്ങളാണ് അസോള എന്ന് പറയുന്നത്. അപ്പോൾ ഞാൻ ജസ്റ്റ് ഇതിനകത്ത് ഇപ്പോൾ കൊണ്ടുവന്ന് ഇട്ടിട്ടേ ഉള്ളൂ. ഇനി ഇത് ഇതിൽ തന്നെ ഇങ്ങനെ മുകളിൽ ഇങ്ങനെ പടർന്ന് പടർന്ന് ഉണ്ടാവുകയാണ് ചെയ്യുക. ഇങ്ങനെ സ്പ്രെഡായി സ്പ്രെഡായി ഉണ്ടാവുകയാണ് ചെയ്യുക. അപ്പോൾ ഇതാണ് അസോള. ഇനി ഇത് എന്തിനൊക്കെയാണ് ഉപയോഗിക്കുന്നത്, എന്തിനു വേണ്ടിയിട്ടാണ് നമ്മളിത് ചെയ്യുന്നത് എന്നുള്ളതും കൂടെ ഒന്ന് പറഞ്ഞു തരാം. ഇപ്പം ഞാൻ ഇത് ഇവിടെ എനിക്ക് ഗപ്പി വളർത്തുന്ന ഒരു കുളമാണ്, ഗപ്പി വളർത്താൻ വേണ്ടിയിട്ട് ഉണ്ടാക്കിയിട്ടുള്ളൊരു കുളമാണ്, ടാർപ്പായിൽ ഉണ്ടാക്കിയതാണ്. അപ്പോൾ ഇതിനകത്ത് ഈ അസോളയുടെ വിത്ത് എന്ന് പറഞ്ഞാൽ ഇത് തന്നെയാണ് കേട്ടോ, ഈ കാണുന്നത് തന്നെയാണ് വിത്ത് എന്ന് പറയുക. അല്ലാതെ ഇതിന് വേറെ പൂവ്, കായ, വിത്ത് അങ്ങനെയൊന്നുമില്ല. ഇത് തന്നെ ഇങ്ങനെ സ്പ്രെഡായി സ്പ്രെഡായി ഉണ്ടാവുകയാണ് ചെയ്യുക. അപ്പം ഇത് കൊണ്ടുവന്നിട്ടത് 2 ദിവസം മുമ്പാണ് ഇട്ടത്. വളരെ കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ. ആ കാണുന്നതാണ് ഇപ്പോൾ നിങ്ങൾ ഈ കാണുന്നതാണത്. അപ്പോൾ ഇതിൻ്റെ മുകളിൽ ഇങ്ങനെ പല സ്ഥലത്തായിട്ട് ഇങ്ങനെ സ്പ്രെഡായി കിടക്കുന്നുണ്ട്. ഇത് ഇനി നിറഞ്ഞു വരുമ്പോൾ നമുക്ക് കോഴികൾക്ക് തീറ്റയായിട്ട് ഉപയോഗിക്കാം. അതുപോലെ തന്നെ ഈ കാണുന്ന മീനുകൾക്ക് തീറ്റയായിട്ട് അത് അവർക്ക് ഉപയോഗിക്കാം. കോഴികൾക്കും അതുപോലെ തന്നെ മീനുകൾക്കും മാത്രമല്ല, ഇത് ധാരാളമായിട്ട് ഉണ്ടാവുകയാണ് എന്നുണ്ടെങ്കിൽ പശുക്കൾക്കും ആടുകൾക്കും ഒക്കെ ഇത് തീറ്റയായിട്ട് കൊടുക്കുന്ന ആളുകളുണ്ട്. ഈ സമയത്ത് അല്ലെങ്കിൽ വേനൽക്കാലത്ത് ഇത് കൊടുക്കുന്നത് കൊണ്ടുള്ള ഗുണം എന്താണെന്ന് ചോദിച്ചാൽ ധാരാളം ജലത്തിൻ്റെ അംശമുള്ള ഒരു തീറ്റയാണ് അസോള എന്ന് പറയുന്നത്. അപ്പോൾ അസോള കോഴികൾക്കൊക്കെ കൊടുക്കണമെന്നുണ്ടെങ്കിൽ ധാരാളം വേണം കേട്ടോ. ഞാൻ ഇപ്പോൾ കാണിച്ചത് ഇപ്പോൾ കൊണ്ടുവന്ന് ഇട്ടിട്ടേ ഉള്ളൂ, അത് സ്പ്രെഡായി വരാൻ സമയമെടുക്കും. അതുപോലെ തന്നെ അപ്പോൾ പശുക്കൾക്കൊക്കെ കൊടുക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അറിയാം എത്ര വേണമെന്നുള്ളത്. ഇത് ശരിക്കും ഇത് വളർത്തേണ്ടത് ഇങ്ങനെയല്ല. ഇത് വളർത്താൻ വേണ്ടി പ്രത്യേക മെത്തേഡുകളുണ്ട്. നമുക്ക് തന്നെ ഒരു സെപ്പറേറ്റ് കുളം ഉണ്ടാക്കി ഒരടി ഹൈറ്റിലുള്ള കുളം പോലെ തിരിച്ച്, അല്ലെങ്കിൽ വെറുതെ ഒരു കുഴി ഉണ്ടാക്കിയാലും മതി. അതിനകത്ത് വെള്ളം നിറച്ച് ചാണകമൊക്കെ മിക്സ് ചെയ്ത് ഇട്ടിട്ടാണ് ശരിക്കും അസോള നമ്മൾ വളർത്തിയെടുക്കുന്നത്. അപ്പോൾ ഇത് കുറച്ചുകൂടെ ഒന്ന് പരന്ന് വന്നതിന് ശേഷം ഞാനത് അങ്ങനെ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ്. അത് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് വീഡിയോ ആയിട്ട് തന്നെ ചെയ്ത് കാണിച്ചു തരാം എന്നായിരുന്നു ഉദ്ദേശിച്ചിരുന്നത്. പക്ഷേ ഇന്നലെ വീഡിയോയിൽ അത് ചോദിച്ചത് കൊണ്ടാണ് ഇന്നിപ്പോൾ ഞാനത് നിങ്ങൾക്ക് കാണിച്ചു തരാമെന്ന് വിചാരിച്ചത്. അപ്പോൾ ഈ കാണുന്നതാണ് അസോള, നിങ്ങൾ കണ്ടതാണ് അസോള. ഇത് കോഴികൾക്ക്, ആടുകൾക്ക്, പശുക്കൾക്ക് ഒക്കെ തീറ്റയായിട്ട് കൊടുക്കാം. പിന്നെ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ട, പ്രത്യേകം ശ്രദ്ധിക്കേണ്ട എന്താണെന്ന് വെച്ചാൽ, പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ നമ്മളിത് കോഴികൾക്കൊന്ന് കൊടുത്താൽ അവർ തിന്നോളുന്നില്ല. നമ്മൾ സ്ഥിരം കൊടുക്കുന്ന തീറ്റയുടെ കൂടെ കുറേശ്ശെ കുറേശ്ശെയായിട്ട് മിക്സ് ചെയ്തിട്ട് കൊടുത്താൽ മാത്രമേ അവറ്റകൾ തീറ്റ എടുക്കുള്ളൂ കോഴികൾ. അതിപ്പോൾ ഏത് തീറ്റ പെട്ടെന്ന് ചേഞ്ച് ചെയ്യാലും ശരി. ഇപ്പോൾ ഈ സാഹചര്യത്തിൽ അതും കൂടെ ഞാൻ ഇതിൻ്റെ കൂടെ ഒന്ന് പറയാം. സ്ഥിരം കൊടുക്കുന്ന തീറ്റ, ലെയർ മെഷ് പോലുള്ള തീറ്റകളൊക്കെ കൊടുത്തുകൊണ്ടിരിക്കുന്ന ആളുകൾക്ക് ഈ സാഹചര്യത്തിൽ അല്ലെങ്കിൽ ഇപ്പോൾ ലോക്ക്ഡൗൺ ആയ സ്ഥിതിക്ക് തീറ്റകൾ കിട്ടാൻ പ്രയാസം ഉണ്ടാവും. അപ്പോൾ നമ്മൾ പെട്ടെന്ന് തീറ്റ ചേഞ്ച് ചെയ്താൽ തീറ്റ എടുത്തോളണമെന്നില്ല. അപ്പോൾ ഉള്ള തീറ്റയുടെ കൂടെ നമ്മൾ കൊടുക്കാൻ ഉദ്ദേശിക്കുന്ന തീറ്റകളോട് മിക്സ് ചെയ്തിട്ട് ശീലിച്ച് തുടങ്ങുക. ഞാൻ മുമ്പൊരു വീഡിയോയിൽ ചെയ്ത് പറഞ്ഞിട്ടുണ്ട് ഇതേപ്പറ്റി. അപ്പോൾ ഇതും കൂടെ അത് കാണാത്ത ആൾക്കാർ ഈ വീഡിയോയിൽ അത് കാണുകയാണെങ്കിൽ അറിയാൻ വേണ്ടിയിട്ടാണ് പറയുന്നത്. ഓക്കെ, അപ്പോൾ മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും വരാം.